ആർദ്രമീ കാലം കുളിർചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തിരയും പോലെ, കണ്ണീർ തുളുമ്പുന്ന പോലെ, തലോടൽ കൊതിക്കും പോലെ. ആർദ്രമീ കാലം കുളിർചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തിരയും പോലെ. ദൂരെ മഴക്കാടുകൾ തേങ്ങുന്നുവോ, അരികെ ഇതൾ നനഞ്ഞു നിൽക്കുന്നുവോ? ദൂരെ മഴക്കാടുകൾ തേങ്ങുന്നുവോ, അരികെ ഇതൾ നനഞ്ഞു നിൽക്കുന്നുവോ? നിറസന്ധ്യ മാഞ്ഞു പോയി, ഇളവെയിലകന്നു പോയി, കണ്ണീർ പൊതിഞ്ഞു പൂവുകൾ, കണ്ണീർ പൊതിഞ്ഞു പൂവുകൾ. ആർദ്രമീ കാലം കുളിർചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തിരയും പോലെ. പെയ്തു വന്ന മേഘങ്ങൾ, ആളൊഴിഞ്ഞ പകലുകൾ, മിഴി നിറഞ്ഞു തളിരുകൾ. പെയ്തു വന്ന മേഘങ്ങൾ, ആളൊഴിഞ്ഞ പകലുകൾ, മിഴി നിറഞ്ഞു തളിരുകൾ. ഒരു തലോടലിൽ പുതുസാന്ത്വനം, മിഴിനീർ തോരുന്നുവോ, പൂപ്രാക്കൾ കുളിരുന്നുവോ? ഒരു തലോടലിൽ പുതുസാന്ത്വനം, മിഴിനീർ തോരുന്നുവോ, പൂപ്രാക്കൾ കുളിരുന്നുവോ? ആർദ്രമീ കാലം കുളിർചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തിരയും പോലെ. ആർദ്രമീ രാവിൽ നിന്നു പെയ്ത മഴയിൽ സങ്കടമലർമിഴി തുളുമ്പി നിന്നുവോ? ആർദ്രമീ രാവിൽ നിന്നു പെയ്ത മഴയിൽ സങ്കടമലർമിഴി തുളുമ്പി നിന്നുവോ? ഒന്നു തൊട്ട മാത്രയിൽ ഇതൾ കൊഴിഞ്ഞു ചേർന്നുവോ, സ്നേഹമോലും വിരൽ തലോടലിൽ, സ്നേഹമോലും വിരൽ തലോടലിൽ. ആർദ്രമീ കാലം കുളിർചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തിരയും പോലെ, കണ്ണീർ തുളുമ്പുന്ന പോലെ, തലോടൽ കൊതിക്കും പോലെ. ആർദ്രമീ കാലം കുളിർച്ചൊരിഞ്ഞ മഴയിൽ പൂവിതൾ സൂര്യനെ തെരയും പോലെ, പൂവിതൾ സൂര്യനെ തെരയും പോലെ.